ഇന്ന് നോർത്ത് ഇന്ത്യയിലെ Delhi യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഒരു രസകരമായിട്ടുള്ളൊരു വീഡിയോ കണ്ടു. അവിടെ കോളേജിലെ PRINCIPAL സ്റ്റുഡൻസിന്റെ റൂമിലൊക്കെ അല്ലെങ്കിൽ സ്റ്റുഡൻസിന്റെ ക്ലാസ്സിലൊക്കെ ഈ എ സിക്ക് പകരം അല്ലെങ്കിൽ ചൂടാണെന്നുള്ള കംപ്ലൈന്റ് കാരണം ചാണകം തേച്ചിട്ട് ചാണകം തേച്ചാൽ മതി, എന്നാൽ എ സിന്റെ എഫക്റ്റ് ആണെന്ന് പറഞ്ഞിട്ട് ക്ലാസ് റൂമിലൊക്കെ ചാണകം തേച്ചു. അതിന് പിള്ളേർ നൈസായിട്ടൊരു പണിയും കൊടുത്തു. അതിന്റെ വീഡിയോ ആണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. പിള്ളേർ ചെയ്ത പണി എന്താന്ന് വെച്ചാൽ പ്രിൻസിപ്പളിന്റെ Office റൂമിൽ അങ്ങ് ചെന്നിട്ട് ചാണകം എടുത്തിട്ട് ചുമരിൽ മൊത്തം അങ്ങ് തേച്ച്. എന്നിട്ട് പറഞ്ഞു ഇനി പ്രിൻസിപ്പളും എ സിന്റെ തണുപ്പറിയണ്ട, ചാണകത്തിന്റെ തണുപ്പറിഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. പണിക്ക് ഒരു മറുപണി കൊടുത്താണ്. എന്തായാലും അതിന്റെ വീഡിയോ നമുക്കൊന്ന് കാണാം. എ സിയിലുള്ള തണുപ്പിനേക്കാളും കൂടുതൽ തണുപ്പാണ് ചാണകത്തിന് നിന്ന് സ്ഥാപിക്കാൻ വേണ്ടിയിട്ടാണ് ഈ PRINCIPAL ബാക്കിയുള്ള ക്ലാസ് റൂമിലൊക്കെ ചാണകം തേച്ചത്. പക്ഷെ ഈ പ്രിൻസിപ്പളിനെ വിറ്റ പൈസയും അതിന്റെ പലിശയും കയ്യിലുള്ളതായിരുന്നു പിള്ളേർ. പിള്ളേർ ഈ പണിക്കൊരു തിരിച്ചു പണി എന്നുള്ളതിന് ഈ Office റൂമിൽ പോയിട്ട് അങ്ങ് ചാണകം തേച്ചു. അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ എന്തെങ്കിലും ഒരു ബുദ്ധിയും വിവരം വെക്കാൻ വേണ്ടിയിട്ടാണ് എന്താ പറയാ കോളേജിലും കാര്യത്തിലൊക്കെ കൊണ്ടുപോകുന്നത്. ഇവിടെ ഇപ്പൊ ഈ കോളേജിലുള്ളവന്മാരെ ഇതാണ് അവസ്ഥ എന്നുണ്ടെങ്കിൽ പിന്നെ അവിടെയൊക്കെ പോയി പഠിക്കുന്ന ആൾക്കാർക്ക് എന്ത് നിലവാരം ഉണ്ടാവാൻ പോകുന്നത് എന്നുള്ളതൊന്നും ചിന്തിക്കണം. എന്തായാലും PRINCIPAL നല്ലൊരു മുട്ടൻ പണിയാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഈ സംഘികൾക്ക് പൊതുവെ ചാണകത്തിനോട് കുറച്ച് സ്നേഹം കൂടുതലാണ്. അതിലിപ്പോ എന്താണ് ഇത്രയും ചാണകത്തിന് ഇത്ര പ്രത്യേകത എന്നുള്ളത് ഈ സംഘികൾക്ക് മാത്രമേ അറിയുള്ളൂ. മൂത്രം ഗോമൂത്രം കുടിക്കാനും ഈ ചാണകം തിന്നാനൊക്കെ ഇപ്പൊ അവർക്ക് ഭയങ്കര ഉത്സാഹമാണ്. അപ്പൊ ഈ ചാണകം എല്ലായിടത്തും ഉപയോഗിക്കുക എന്നുള്ളതാണ് ഇപ്പൊ ഇവരുടെ ഒരു ട്രെൻഡ്. അതുകൊണ്ട് ഇപ്പൊ ക്ലാസ് റൂമിൽ PRINCIPAL നൈസായിട്ടൊന്ന് ചാണകം തേച്ചൊന്ന് കാവ്യവൽക്കരിക്കാൻ നോക്കിയതാണ്. പക്ഷെ പിള്ളേർ നൈസായിട്ട് ഓഫീസിലും കൂടെ ഒന്ന് തേച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ PRINCIPAL ഇപ്പൊ എന്തൊക്കെയാ പറയുന്നുണ്ട്. എന്തായാലും അത് മിക്കവാറും പ്രിൻസിപ്പളിന്റെ റൂം ആയതുകൊണ്ട് അവരത് തേക്കാൻ സമ്മതിക്കുന്നുണ്ടാവില്ല. കാരണം ഇവർക്കിതൊന്നും അറിയാത്തതുകൊണ്ടൊന്നുമല്ല, ഇവർക്ക് നല്ല വിദ്യാഭ്യാസവും വിവരവും ബോധമൊക്കെ ഉള്ള ആൾക്കാർ തന്നെയാണ്. പക്ഷെ ഇവരിത് ഇതിങ്ങനെ വെറുതെ പ്രൊപ്പഗന്ത പോലെ ഇങ്ങനെ നടത്തുകയാണ്. കുറേ പ്രാവശ്യം ഇത് ചെയ്യുമ്പോൾ നമുക്കും തോന്നും, ഓ ഇതൊക്കെ ശരിയാണോ, അല്ലെങ്കിൽ ഇതൊക്കെ അങ്ങനെയാണോ, ഒരു സംസ്കാരം ഇതാണെന്നൊക്കെ സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ഇവർ ശ്രമിക്കുകയാണ്. ഈ ചാണകത്തിലാണല്ലോ ഇവിടുത്തെ സംസ്കാരമൊക്കെ കിടക്കുന്നത്. അപ്പോൾ പണിക്ക് നല്ലൊരു പണി കിട്ടിയിട്ടുണ്ട്. ഈ വീഡിയോ കണ്ടപ്പോൾ നല്ല രസകരമായിട്ടുള്ള ഒരു വീഡിയോ ആയി തോന്നി, അത് നിങ്ങളോട് പങ്കുവെക്കണം തോന്നി. അതുകൊണ്ടാണ് ഈ വീഡിയോ ഇവിടെ സബ്മിറ്റ് ചെയ്തത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ.